Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ S C R T mock test സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡേ ടെൻ ആണ്. അതായത് സോഷ്യൽ സയൻസിലെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ് പീലിയുടെ ഗ്രാമവും ഭക്ഷണവും മനുഷ്യരും. രണ്ട് ചാപ്റ്റർ ആണ്. ഈ പീലിയുടെ ഗ്രാമം എന്ന ചാപ്റ്ററിലെ ഒരു ക്വസ്റ്റിനും പോലും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. കാര്യം അത് ഞാൻ ചാപ്റ്ററായിട്ട് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അത് വരും ദിവസങ്ങളിൽ ചോദിക്കും, പീലിയുടെ ആ ഒരു ഫസ്റ്റ് ചാപ്റ്റർ മിസ്സിംഗ് ആണല്ലോ എന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നുമില്ല ആ ചാപ്റ്ററിൽ. ഞാൻ പി ഡി എഫ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പിൽ. അപ്പൊ അത് കണ്ട് വായിച്ചവർക്ക് മനസ്സിലായി കാണും. പഠിക്കാനായിട്ട് അതിലെ ഒരു ടോപ്പിക്കുകളും തന്നെ ഇല്ല. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഒരു പുതിയ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, S C R T time table എന്നുള്ളത്. ഒന്ന് ശ്രദ്ധിക്കണേ. അതിൻ്റെ അകത്ത് നമുക്ക് എന്തുണ്ടാകും? ഡേ വൺ എന്നും പറഞ്ഞ് നമ്മുടെ ആ ഡേ വണ്ണിലെ ടോപ്പിക്കുകൾ ഉണ്ടാകും. ഡേ ടു എന്നും പറഞ്ഞ് ടൂവിലെ ടോപ്പിക്കുകൾ. അതിൽ അതിൽ തന്നെ day one, day two, day three എന്ന് പറഞ്ഞ് ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ആയിട്ടില്ല, രണ്ട് രണ്ടോ മൂന്നോ ദിവസത്തെ ആയിട്ടുള്ളൂ. അതൊന്ന് ശ്രദ്ധിച്ച് വേണം. അപ്പൊ ഇനി മുതൽ നിങ്ങൾ പുതിയതായിട്ട് വരുന്നവര് എന്ത് ചെയ്യുക, ആ ഒരു പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളും കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ലോക ഭക്ഷ്യദിനം. എന്നാണ് ലോക ഭക്ഷ്യദിനം പറയുന്നത്? ഒക്ടോബർ ഇരുപത്തിരണ്ട്, പതിനേഴ്, പതിനെട്ട്, പതിനാറ്. ഈ പറയുന്ന ഇതെല്ലാ ഡേറ്റും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ ഒക്ടോബർ ഇരുപത്തിരണ്ടെന്ന് ഇവിടെ ഏതാണ് ലോക ഭക്ഷ്യദിനം എന്ന് പറയുന്നത്? ഒക്ടോബർ പതിനാറാണ്. ഒക്ടോബർ പതിനാറ്. ഒക്ടോബർ പതിനെട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ, ഇരുപത്തിരണ്ടാണ് എൻ്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ എനിക്കിതെല്ലാം ഇങ്ങനെ കണക്റ്റഡ് ആണ്. അപ്പോൾ ഒക്ടോബർ പതിനാറ് എന്താണ്? നമ്മുടെ ലോക ഭക്ഷ്യദിനമാണ് ഒക്ടോബർ പതിനാറ്. കണ്ടോ, ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം. ഓക്കെ, ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറാണ്. കൃഷിയിടങ്ങൾക്ക് സമീപം സ്ഥിരതാമസമാക്കിയത് കൊണ്ട് ആദിമ മനുഷ്യർക്കുണ്ടായ നേട്ടങ്ങളിൽ പെടാത്തത്. അപ്പൊ നമുക്ക് എന്താ നെഗറ്റീവാണ് വേണ്ടത് അല്ലെ, പെടാത്തതാണ്. കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, വിശ്രമ വിശ്രമ സമയം കുറഞ്ഞു. ഇവിടെ ഏതായിരിക്കും വരേണ്ടത്? കണ്ടോ, നമുക്കിവിടെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമ സമയം കിട്ടി. അവർക്ക് വിശ്രമ സമയം കൂടുതലാണ് കിട്ടിയത്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ധാന്യപ്പുര താഴെ തന്നിരിക്കുന്നതിൽ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ധാന്യപ്പുര ഏതാണ്? സിന്ധു നദിയുടെ സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദിയുടെ സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നായിരുന്നു എന്ത്? ധാന്യപ്പുര എന്നുള്ളത്. ഓക്കെ, നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുൻപ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതി അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? കാർട്ടസ്, തിദേ, ബാർട്ടർ, ഗബല്ലെ. ഏതാണ് നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ്? അത് ബാർട്ടർ സിസ്റ്റം ആയിരുന്നു, ബാർട്ടർ സമ്പ്രദായം. കാർട്ടസ് ഒക്കെ നമുക്കറിയാം എന്തായിരുന്നു? പാസ് അല്ലേ, കടലിൽ കൂടി വരുന്നതിന് പാസ് ഉണ്ട്. തിതയും ഗബല്ലയൊക്കെ നമ്മൾ ഫ്രഞ്ച് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട് നികുതികളും ഉപ്പിന്റെ നികുതിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ബാർട്ടർ സമ്പ്രദായമാണ് എന്താ? സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് എന്താ? ബാർട്ടർ സിസ്റ്റം എന്നുള്ളത്.
കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ജാതിക്ക, കുരുമുളക്, കറുവാപ്പട്ട, ഏല ഏലം ഏതാണ്? അത് ഓപ്ഷൻ ബി കുരുമുളകാണ് കറുത്ത പൊന്ന്. ഓക്കെ, കണ്ടോ, കറുത്ത പൊന്നാണ് എന്ത്? കുരുമുളക്. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചെലവിന്റെ അറുപതിരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയിരുന്നു. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കണേ, അറുപതിരട്ടിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉത്തരം കണ്ടെത്തുക. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നു. ജന്മദേശം മെക്സിക്കോയാണ്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിച്ചത്. ഏത് സാധനമാണ്? ഉഷ്ണമേഖലയിലെ ആപ്പിളാണ്. ഓപ്ഷൻ സി പേരക്ക. അപ്പൊ ഇതിങ്ങനെ പഠിച്ചു വെക്കണേ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? പേരക്ക. പേരക്കയുടെ ജന്മദേശം എവിടെയാണ്? മെക്സിക്കോ. പേരക്ക ഇന്ത്യയിലേക്ക് എത്തിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. മൂന്ന് ക്വസ്റ്റ്യൻ ആണ് ഈ കിടക്കുന്നത് കണ്ടോ. ജന്മദേശം മെക്സിക്കോ, ഉഷ്ണമേഖലയിലെ ആപ്പിൾ പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് എത്തിച്ചു. അതിലെന്തുണ്ട്? വിറ്റാമിൻ എ, ബി, സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. എന്തിലെ? പേരക്കയില്. മിശ്രഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? മിശ്രഭോജനം നടത്തിയത് അത് ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പനാണ്. കണ്ടോ, മിശ്രഭോജനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപത് മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, എറണാകുളം ജില്ല ചെറായി. ഇതാണ് മിശ്രഭോജനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. എന്നാണ് മിശ്രഭോജനം നടത്തിയത്? പതിനേഴ് മെയ് ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിനാണ് മിശ്രഭോജനം നടത്തിയത്. ദേശീയ സുരക്ഷാ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നാണ് ലക്ഷ്യം. ഇവിടെ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നാണ് നമുക്ക് അറിയാം. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം എന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ടല്ല, അത് രണ്ടായിരത്തി പതിമൂന്നായിരുന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇത് ശരിയാണ്. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഒന്ന് ശരി, രണ്ട് തെറ്റ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ദേശീയ സുരക്ഷാ നിയമം നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് രണ്ടായിരത്തി പതിമൂന്നാണ്. ദേശ ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് നിയമത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ആചരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്. ചെറുധാന്യ വർഷം മില്ലറ്റ് ഇയർ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഉണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ളതാണ് ചെറുധാന്യ വർഷം ഏതാണെന്നുള്ളത്. ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെ സാഹചര്യങ്ങളാകാം ആദിമ മനുഷ്യനെ ഭക്ഷണം സമ്പാദിക്കാൻ നിർബന്ധിതനാക്കിയെന്നാ ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കാം? ഭക്ഷണത്തിന്റെ ലഭ്യത കുറവ് അല്ലെ? അതായത് നമ്മളെന്താ ഉപയോഗിക്കുന്നതോറും ഈ സംഭവം തീർന്നു പോകുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഇത് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ആവശ്യകത അവൻ മനസ്സിലാക്കുന്നുണ്ട്. ജനസംഖ്യ വർദ്ധിക്കുന്നത് അതും എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണം സമ്പാദിക്കാനായിട്ട് അവനെ പ്രേരിപ്പിക്കുന്നുണ്ട്. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇപ്പൊ മഴക്കാലത്തൊക്കെ കിട്ടുന്നതായിരിക്കില്ല വേനൽക്കാലത്ത്. ഇപ്പൊ വേനൽക്കാലം സുഗമമായിട്ട് ഓടിച്ചാടി എല്ലായിടത്തും പോയി നടന്നിരുന്ന മനുഷ്യൻ മഴക്കാലം വരുമ്പോഴേക്കും അവന്റെ ആ വേട്ടയാടാനൊക്കെയുള്ള ഇത് കുറയും. ഇനി പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ, ഇവയെല്ലാം എന്താണ്?
ഇവനെ ഭക്ഷണം സമ്പാദിച്ചു വെക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഏതാണ്? Option D one two three four ആണ്. കണ്ടോ? ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റം, കാലാവസ്ഥാ വ്യതിയാനങ്ങളെല്ലാം വരും. പേരക്കയുടെ ജന്മദേശം ഏതാണ്? പേരക്കയുടെ ജന്മദേശം ഓപ്ഷൻ എ മെക്സിക്കോയാണ് പേരക്കയുടെ ജന്മദേശം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തൊരു പദ്ധതിയാണ് എന്താ? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും കുടുംബശ്രീ മിഷൻ എന്ന ഓപ്ഷനിലേക്ക് പോകില്ല അല്ലെ? കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമ്മൾ അയൽക്കൂട്ടങ്ങൾ എന്താ നമ്മൾ, പക്ഷെ അതെന്താണ് ശരിക്കും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടാണ് കേരള സർക്കാർ എന്ത് കൊണ്ടുവരുന്നത്? കുടുംബശ്രീ മിഷൻ കൊണ്ടുവരുന്നത്. ആർദ്രം, സുഹൃതം, ലൈഫ് ലൈഫ് മിഷൻ നമുക്കറിയാം എന്താണ് നമ്മുടെ വീട് വെച്ച് കൊടുക്കുന്നത്. ആർദ്രം നമുക്കറിയാം എന്താണ്, ഒ പി ഒ പി സെന്ററുകൾ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഓക്കെ, കണ്ടോ? ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ, ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം. അതേപോലെ എന്താണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയാണ് എന്ത്? കുടുംബശ്രീ മിഷൻ. ഇതിന് ഒരു ഉദാഹരണമാണ്. നമ്മൾ നോർമലി നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ കുടുംബശ്രീ മിഷൻ മാർക്ക് ചെയ്യാൻ വളരെയധികം ചാൻസ് കുറവാണ്, ഇത് വായിക്കാത്ത ഒരാളാണെങ്കിൽ. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം നടത്തിയത് എവിടെയാണ്? എവിടെയാണ്? എറണാകുളം ജില്ലയിലെ എവിടെയാണ്? ചെറായി. ആലുവയിൽ എന്തായിരുന്നു? സർവമത സമ്മേളനം അല്ലെ? ശ്രീ ശ്രീനാരായണ ഗുരുവിന്റെ അരുവിപ്പുറം, അരുവിപ്പുറം പ്രതിഷ്ഠയല്ല, സർവമത സമ്മേളനം എവിടെയായിരുന്നു? ആലുവയിലായിരുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? ചെറായിലാണ് എന്ത് നടത്തുന്നത്? മിശ്രഭോജനം നടത്തുന്നത്. ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായ വർഷം ഏത്? അത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് എന്ത് നടക്കുന്നത്? ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ജസ്റ്റ് അതിനു വേണ്ടി ക്വസ്റ്റ്യൻസ് ഒന്നും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ അല്ല, അത് ചെറിയൊരു ചാപ്റ്റർ ആണ്. അപ്പൊ നമ്മുടെ പതിനഞ്ച് മാർക്കാണ്, എത്ര മാർക്ക് കിട്ടിയെന്ന് ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നാളത്തെ ഡെയിലി പോസ്റ്ററും എസ് സി ആർ ടി ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.